വിദേശ മാർക്കറ്റിൽ പ്രിയമേറിയതോടെ ചിരട്ടയ്ക്ക് താരപദവി. ഒരു കിലോ ചിരട്ടയ്ക്ക് 25-ഉം 30-ഉം രൂപ വരെ നൽകി വാഹനങ്ങളിലെത്തുന്നവർ പലയിടത്തും ചിരട്ട വാങ്ങുന്നുണ്ട്. അതേസമയം ആക്രി സാധനങ്ങൾ പെറുക്കാനെന്ന വ്യാജേനെത്തി ചിരട്ട മോഷ്ടിക്കുന്നവരുണ്ടെന്നാണ് ലഭിച്ച വിവരം.
വീട്ടുപറമ്പിലും അടുക്കളയുടെ പുറത്തും ചിരട്ട സൂക്ഷിക്കുന്നവർ കരുതിയിരിക്കണം. ചിരട്ട മോഷ്ടാക്കൾ പിന്നാലെയുണ്ട്. ചിരട്ടയ്ക്ക് വിപണിയിൽ വില കൂടിയതോടെയാണ് ആക്രി സാധനങ്ങൾ ശേഖരിക്കുന്നതിന്റെ മറവിൽ സ്ത്രീകളടക്കമുള്ള സംഘം ചിരട്ട മോഷ്ടിക്കാൻ ഇറങ്ങിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സംഘം ചാക്കിലും മറ്റും കൂട്ടിവെക്കുന്ന ചിരട്ടകൾ രാത്രിയിൽ വാഹനത്തിലെത്തി ആരുമറിയാതെ കടത്തുന്നത് നഗരത്തിലും നാട്ടിൻപുറങ്ങളിലും വ്യാപകമായതായും പരാതി ഉയർന്നിട്ടുണ്ട്. ചിറക്കര സീതി സാഹിബ് റോഡിലെ അടുത്തടുത്തായുള്ള നാല് വീടുകളിൽ നിന്നും കഴിഞ്ഞ ദിവസം ചിരട്ട മോഷണം പോയി. ചാക്കിലാക്കി സൂക്ഷിച്ച ചിരട്ടകളാണ് വീട്ടുകാരറിയാതെ രാത്രി അപഹരിച്ചത്. ചിറക്കര, എരഞ്ഞോളി, കതിരൂർ, ധർമ്മടം പ്രദേശങ്ങളിൽ നിന്നും ചിരട്ട ശേഖരം നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. പോലീസിൽ പരാതിപ്പെടാത്തതിനാൽ അന്വേഷണവുമില്ല. മോഷ്ടാക്കൾക്ക് ഇത് തുണയായി മാറുകയാണ്. അതേസമയം ചിരട്ട വിൽക്കാനുണ്ടോ എന്ന് ചോദിച്ച് ചിലർ വീടുകൾ തോറും എത്തിത്തുടങ്ങിയിട്ടുമുണ്ട്. ഒരു കിലോ ചിരട്ട 25-ഉം 30-ഉം രൂപ നൽകിയാണ് വാഹനങ്ങളിൽ എത്തുന്ന സംഘം വാങ്ങുന്നത്. ഒരു ചിരട്ടക്കിപ്പോൾ 1 രൂപ കിട്ടുമെന്ന നിലയുമുണ്ട്. ചിരട്ടക്കരിക്ക് ജർമ്മനി, ഇറ്റലി, ചൈന തുടങ്ങി വിദേശ മാർക്കറ്റുകളിൽ പ്രിയം കൂടിയതാണ് നാട്ടിലെ ചിരട്ടകൾക്ക് പെട്ടെന്ന് താരപദവി ലഭിച്ചത്. തമിഴ്നാട്ടിൽ ചിരട്ടക്കരി കമ്പനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്കാണ് നാട്ടിൽ നിന്നും ശേഖരിക്കുന്ന ചിരട്ടകൾ കൂടുതലായും കൊണ്ടുപോകുന്നത്. ജലശുദ്ധീകരണത്തിനായി ഉപയോഗിച്ചു വരുന്ന പ്രകൃതിദത്ത വസ്തുവാണ് ചിരട്ട. വീട്ടിനകവും ടോയ്ലറ്റും വൃത്തിയാക്കാൻ ചിരട്ടക്കരി ഉപയോഗിക്കുന്നവരുമുണ്ട്. ഓട്, പിച്ചള പാത്രങ്ങൾ ചിരട്ടക്കരി കൊണ്ട് തേച്ച് വെളുപ്പിക്കാമെന്ന് നാട്ടറിവുണ്ട്. കരിച്ച് കിണറ്റിലിട്ടാൽ കുടിവെള്ളം ശുദ്ധമാവും. കരകൗശല ഉൽപ്പന്നങ്ങളും ചിരട്ട ഉപയോഗിച്ച് നിർമ്മിക്കുന്നുണ്ട്. ശവദാഹത്തിനും ചിരട്ടകൾ പ്രധാനമാണ്. News desk, Gramika News.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.